الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله ولي الصالحين، وأشهد أن نبينا وسيدنا محمدا عبد الله ورسوله الأمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള പണ്ഡിതന്മാരെ, സാദാത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വളരെ വൈകിയ ഈ സമയത്ത് വളരെ ചുരുങ്ങിയ ചില വാക്കുകൾ മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന് ഏറ്റവും വ്യക്തവും പ്രകടവുമായ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും നമുക്ക് പഠിപ്പിച്ചു തന്ന, നമ്മെ ബോധ്യപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അവർ കാണിച്ചു തന്ന മാർഗമാണ് നമ്മുടെ മാർഗം. ആ ശൈലിയാണ് നമ്മുടെ ശൈലി. അതിന് വളരെ വ്യക്തമായ രൂപരേഖ സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് 40 കൊല്ലത്തെ അതിൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഇവിടുന്ന് വിട പറഞ്ഞത്. വിട പറയുമ്പോൾ ഒരു കവി പറഞ്ഞതുപോലെ, വാഖീറു അൽഫാദിൽ അദാനി മുഖാരിനു ബിഅൻഫാസിഹിൽ ഉഖ്റ അല്ലതി ലം തുആഖബി. സുബ്ഹി ബാങ്കിന്റെ അവസാനത്തെ പദം അതായിരുന്നു അവരുടെ അവസാനത്തെ വാക്ക്. വാഖീറു അൽഫാദിൽ അദാനി മുഖാരിനു ബിഅൻഫാസിഹിൽ ഉഖ്റ അല്ലതി ലം തുആഖബി. അതിനുശേഷം മറ്റൊന്നും സംസാരിച്ചിട്ടില്ല. ലം തുആഖബി, അതിൻ്റെ ആഖബിൽ മറ്റൊന്നും വന്നില്ല. ആ നിലക്ക് ഇവിടുന്ന് സമൂഹത്തിന് മുഴുവനും സാക്ഷിയായി വിട പറഞ്ഞ മഹാനവർകൾ അവരുടെ പ്രസംഗങ്ങളിലും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഹഖ് തആലായുടെ മഹ്ബൂബീങ്ങളായ ഔലിയാക്കൾ എന്ന് പ്രയോഗിക്കാത്ത പ്രസംഗം വളരെ കുറച്ചാണ് ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. അവരുടെ പ്രസംഗത്തിൽ മുഴച്ചു നിൽക്കുന്ന, മുഴങ്ങിക്കേൾക്കുന്ന പദങ്ങളാണത്. ഹഖ് തആലായുടെ മഹ്ബൂബീങ്ങളായ ഔലിയാക്കൾ, ഇവരെ സംബന്ധിച്ച് പരാമർശിക്കാത്ത, അവരുടെ മഹത്വം ഉദ്ഘോഷിക്കാത്ത, അവരോടുള്ള ബഹുമാനത്തെ സംബന്ധിച്ച് സമർത്ഥിക്കാത്ത പ്രസംഗങ്ങൾ വളരെ വിരളമായിരുന്നു.
ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിത്തറയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്ലാമിന് ചില ഉസൂലുകൾ ഉണ്ട്, ചില ഫുറൂഉകളും ഉണ്ട്. അലം തറ കൈഫ ളറബല്ലാഹു മസലൻ കലിമത്തൻ തയ്യിബത്തൻ കശജറത്തിൻ തയ്യിബ. കലിമത്തുൻ തയ്യിബ ഒരു ഷജറത്തുൻ തയ്യിബ പോലെയാണ്. അസ്ലുഹാ സാബിത്, അതിന് ചില ഉസൂലുകൾ ഉണ്ട്, അത് ഖൽബിലുള്ളതാണ്. വഫർഉഹാ ഫിസ്സമാ, അതിന്റെ ശിഖരങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്നതാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് ശൈഖുന തന്നെ പറയാറുണ്ട്. ഏതാണ് ഈ ഉസൂല്? ഖൽബിൽ അതിന്റെ അടിത്തട്ടിലേക്ക് ആഴമിറങ്ങി പോകേണ്ടുന്ന ഈ അസ്ല് ഏതാണ്? വമൻ യുഅള്ളിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹു ആദരിച്ചവരെയും ആദരിച്ചതിനെയും ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളതാണ് ഹൃദയത്തിന്റെ തഖ്വ. അതാണ് ഹൃദയത്തിൽ ഉണ്ടാവേണ്ടുന്ന അസ്ല്. ഈ അസ്ല് ഉണ്ടെങ്കിൽ മാത്രമേ ബാഹ്യമായ തഖ്വകളെ കൊണ്ട്, ബാഹ്യമായ അമലുകളെ കൊണ്ട് യഥാർത്ഥ അർത്ഥത്തിൽ ഫലമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഉസൂൽ, ഈ അടിസ്ഥാനപരമായ ഈ ആശയത്തെ അതിനെ നിലനിർത്തുക എന്നുള്ളതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നിലനിൽക്കാനുള്ള മാർഗം. എങ്കിൽ മാത്രമേ ദീനും ഈമാനും രക്ഷപ്പെടുകയുള്ളൂ. ഇതിന് നാം തെളിവുകൾ പറയുകയാണെങ്കിൽ ഒരുപാട് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമ്മുടെ മുന്നിലുണ്ട്, അഹാദീസുകളും ചരിത്രങ്ങളുമുണ്ട്. ഒരൊറ്റ സംഭവം മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. സൂറത്തുൽ ബഖറയിൽ മനുഷ്യൻ സമൂഹത്തെ അള്ളാഹു സൃഷ്ടിക്കുന്നതിന്റെ തുടക്കത്തിൽ മലക്കുകളുമായി ഉണ്ടായ സംഭാഷണം സൂറത്തുൽ ബഖറയിൽ വിശദീകരിക്കുന്നുണ്ട്. വഇദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാൻ ഖലീഫയെ നിശ്ചയിക്കാൻ പോവുകയാണ്. ഭൂമിയിൽ മനുഷ്യ നിശ്ചയം, മനുഷ്യ നിർമ്മിതി, മനുഷ്യ സൃഷ്ടിപ്പ്, അതുകൊണ്ടുള്ള ലക്ഷ്യം അത് ഭൂമിയിൽ എൻ്റെ ഖലീഫയെ നിശ്ചയിക്കുകയാണ്. ഭൂമിയിൽ എന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് എൻ്റെ ഹുക്കുമുകൾ നടപ്പിലാക്കുന്ന, എൻ്റെ നിയമങ്ങൾ നടപ്പിലാക്കുന്ന, എന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എൻ്റെ ഖലീഫമാരെ, എൻ്റെ മഹത്തുക്കളായ ഔലിയായിനെ നിയോഗിക്കലാണ്, ഭൂമിയിൽ അവരെ നിശ്ചയിക്കലാണ് ഈ മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമെന്ന് അള്ളാഹു മലക്കുകളോട് ചർച്ച ചെയ്യുകയാണ്.
അപ്പോൾ അവിടെ ഇന്നി ഖാലിഖുൻ ഖലീഫ എന്നല്ല, അത് വേറെ പറയുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിക്കുക എന്നത് വേറെ. ആ മനുഷ്യ സൃഷ്ടിപ്പിന്റെ നിശ്ചയം, അതിന്റെ ഉദ്ദേശം അതാണ് ഇവിടെ പറയുന്നത്. അത് ജഅലാണ്, അവിടെ ഖലീഫയെ നിയമിക്കുകയാണ്, നിയമനമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ ഖലീഫമാർ, യാ ദാവൂദു ഇന്നാ ജഅൽനാക ഖലീഫത്തൻ ഫിൽ അർദ് ഫഹ്കും ബൈനന്നാസ്. ദാവൂദ് നബിയെ നിങ്ങളെ ഭൂമിയിലെ ഖലീഫയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്റെ ഹുക്മ് അവിടെ നടപ്പിൽ വരുത്തണം. ഇങ്ങനെ നടപ്പിൽ വരുത്തുന്നവരാണ് അള്ളാഹുവിന്റെ ഖലീഫമാർ. അതിലെ ഒന്നാം സ്ഥാനക്കാരൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ വഇദ് ഖാല റബ്ബുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഭവം പറയുന്നത്. ഭൂമിയിൽ ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നു എന്ന സംഭവം പറയുന്നിടത്ത് വഇദ് ഖാല റബ്ബുക, തങ്ങളുടെ റബ്ബ്, അത് തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അടിസ്ഥാനപരമായി അസാലത്തൻ ഭൂമിയിലെ ഖലീഫ ഖാതിമുൻ നബിയ്യീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് അമ്പിയാക്കളൊക്കെ മുന്നേ വന്നത്. ഖിയാമത്ത് നാളെ വരെയുള്ള മഹാന്മാരായ ഔലിയാക്കൾ പിന്നീട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ആ സംഭവം അതിലെ ഓരോരോ അംശങ്ങൾ എടുത്തുകൊണ്ട് നാം ചർച്ച ചെയ്യുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, ഞാൻ ചുരുക്കുകയാണ്. അങ്ങനെ പറഞ്ഞു, അതിനുള്ള കാരണങ്ങളൊക്കെ വിശദീകരിച്ചു. സംഭവബഹുലമായ ആ ചർച്ച. അതിനുശേഷം പിന്നീട് ചെയ്യുന്നത് എന്താണ്? വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലി ആദം. മലക്കുകളോട് നമ്മൾ പറഞ്ഞു ഉസ്ജുദൂ ലി ആദം, എന്റെ ഖലീഫയായി നിശ്ചയിക്കുന്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യണം, ആ ആദമിനെ അനുസരിച്ചു കൊള്ളണം. അനുസരണയുടെ സിമ്പലാണ്, അതിന്റെ അടയാളമാണ് സുജൂദ് എന്ന് പറയുന്നത്. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഭൂമിയിലെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ഔലിയാക്കളായി, അവരുടെ സഹായികളായി ഭൂമിയിൽ അവരിവിടെ ഉണ്ടാകും. അതിന്റെ അടയാളമായി കൊണ്ട് അവർക്ക് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കണം, സുജൂദ് ചെയ്യണം. ഉസ്ജുദൂ ലി ആദം, ആദമാകുന്ന ഖലീഫക്ക് സുജൂദ് ചെയ്തുകൊണ്ട് ആ വിധേയത്വം പ്രഖ്യാപിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മലക്കുകളോടും ആകാശലോകത്തുള്ളവരോടും അവരോട് താബിആയി അവിടെയുള്ളവരോടൊക്കെ അള്ളാഹു കൽപ്പിക്കുന്നു. എല്ലാവരും സുജൂദ് ചെയ്യുന്നു, അവരൊക്കെ രക്ഷപ്പെട്ടു. ഒരുത്തൻ സുജൂദ് ചെയ്തില്ല, അവൻ മൽഊനായി ശപിക്കപ്പെട്ടവനായി ഖിയാമത്ത് നാൾ വരെ തൗബ സ്വീകരിക്കാത്ത വിധത്തിൽ, ഇനി ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിന് വിധേയമല്ലാത്ത വിധത്തിൽ, റഹ്മത്ത് ലഭ്യമല്ലാത്ത വിധത്തിൽ മൽഊനായി ആട്ടപ്പെട്ടു എന്നതാണ് ചരിത്രം.
ആകാശലോകത്ത് പോലും മലഉൽ അഅലയിൽ പോലും അള്ളാഹുവിന്റെ ഹിദായത്ത് നിലനിൽക്കണമെങ്കിൽ ഭൂമിയിലെ അള്ളാഹിന്റെ ഖലീഫമാരെ ബഹുമാനിച്ചു കൊള്ളണം, അവരെ ആദരിച്ചു കൊള്ളണം, അവരോട് ബഹുമാനം പുലർത്തണം, അത് പ്രകടിപ്പിക്കണം. അതിന് തയ്യാറല്ലെങ്കിൽ വാനലോകത്തുള്ളവർക്ക് പോലും അവരുടെ ഹിദായത്ത് നിലനിൽക്കുകയില്ല എന്ന പാഠമല്ലേ പരിശുദ്ധ ഖുർആനി നൽകിയത്? എത്ര ഗൗരവമുള്ള പാഠമാണിത്. മഹാന്മാരായ അള്ളാഹുവിന്റെ ഖലീഫമാർ അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സൂറത്ത് നൂറിൽ അള്ളാഹു പറയുന്നുണ്ട്, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം അയജ്അലുഹും ഖുലഫാ കമാ ജഅല മിൻ ഖബ്ലിഹിം ഖുലഫാ. ഇമാം റാസി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുൻഗാമികളായ അമ്പിയാക്കളും അതുപോലെയുള്ളവരൊക്കെ ഖുലഫാ അള്ളാഹുവിന്റെ ഖലീഫമാരായി ഉണ്ടായതുപോലെ ഖിയാമത്ത് നാൾ വരെ ഇവ്വിധത്തിലുള്ള ഖുലഫാ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമാണ്. അവരില്ലാതെയായാൽ പിന്നെ ഈ ഭൂമിക്ക് നിലനിൽപ്പില്ല, ഈ പ്രപഞ്ചത്തിന് നിലനിൽപ്പില്ല. ഖിയാമത്ത് നാൾ വരെ അള്ളാഹു ഈ ലോകത്തിന് അത് നിലനിൽപ്പ് ഉദ്ദേശിക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ ഖലീഫമാർ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവരെ ആദരിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവരെ അനുസരിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ ഹിദായത്ത് നിലനിൽക്കുകയുള്ളൂ. ഭൂമി ലോകത്ത് മാത്രമല്ല, ആകാശ ലോകത്തും അങ്ങനെയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും പരിശുദ്ധ ഖുർആനിന്റെ വിവിധ സൂറത്തുകളിൽ ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് ഈ യാഥാർത്ഥ്യത്തിന്റെ ഈ വിഷയത്തിൽ മനുഷ്യനെപ്പോഴും ബോധവാനാവണം, മുഅ്മിനീങ്ങൾ ബോധവാനാവണം എന്ന ലക്ഷ്യത്തോടുകൂടെ ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് ഈ സംഭവം ഖുർആനിൽ പലയിടത്ത് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇത് എത്ര വലിയ സത്യമാണ്! ഈ സത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സത്യത്തിന് വേണ്ടിയാണ്, അഥവാ മനുഷ്യന്റെ ഈമാൻ അതിവിടെ നിലനിൽക്കണമെങ്കിൽ നീണ്ട താടി ഉണ്ടായത് കൊണ്ട് കാര്യമില്ല, അതുകൊണ്ട് മാത്രം കാര്യമില്ല, സദാ ഇബാദത്തെടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല. അതൊക്കെ ഫലപ്പെടണമെങ്കിൽ അതൊക്കെ ബാഹ്യമായ തഖ്വ മാത്രമാണ്. ആ ബാഹ്യമായ തഖ്വ അത് ഫലപ്പെടണമെങ്കിൽ ആന്തരികമായൊരു തഖ്വയുണ്ട്. അതാണ് വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അത് അള്ളാഹ് ബഹുമാനിച്ചവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്, അള്ളാഹു ആദരിച്ചവരെ ആദരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കളെ ആരാണ് അമ്പിയാക്കളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ബഹുമാനം അവർക്ക് വകവെച്ചു കൊടുക്കലാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവരാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുയോജ്യമായ ബഹുമാനം അവർക്കും വകവെച്ചു കൊടുക്കലാണ്. അതുകൊണ്ട് മാത്രമേ ഈ ബാഹ്യമായ തഖ്വ കൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ എന്ന് വളരെ കൃത്യമായി ആയാത്തുകളിലൂടെ ഹദീസുകളിലൂടെ എണ്ണി എണ്ണി പറഞ്ഞാൽ നമുക്ക് മണിക്കൂറുകളോളം ആയാത്തുൽ ഖുർആൻ മാത്രം എണ്ണി പറയാൻ കഴിയും. സഹീഹുൽ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഹദീസുകൾ എണ്ണി പറയാൻ കഴിയും. അത്തരത്തിലുള്ള വളരെ സ്പഷ്ടമായ യാഥാർത്ഥ്യമാണ് അതേ സമസ്തക്ക് പറയാനുള്ളൂ. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ല്. ഈ അസ്ലിൽ നിന്നാണ് ഇവിടെയുള്ള ബിദ്അത്തുകാർ വ്യതിചലിച്ചത്. അവർക്ക് റസൂലുള്ള സാധാരണ മനുഷ്യനാണ്, അവർക്ക് റസൂലുള്ള വിവരമില്ലാത്തവനാണ്, ഗൈബറിയാത്തവനാണ്, അവർക്ക് റസൂലുള്ള ദിനേന തെറ്റ് ചെയ്യുന്നവനാണ്. എന്താണ് ഈ പറയുന്നത്? അള്ളാന്റെ ഹബീബായ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഖലീഫയായ, അള്ളാഹുവിന്റെ മുകറമായ മുഹബ്ബബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് എന്താണ് പറയേണ്ടതെന്ന് അറിയാത്തൊരു സമൂഹം. അവർക്ക് നുബുവത്തിന്റെ അർത്ഥം മനസ്സിലായില്ല, റിസാലത്തിന്റെ അർത്ഥം മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ നുബുവത്ത് എന്തെന്ന് മനസ്സിലാക്കാതെ, റിസാലത്ത് എന്തെന്ന് മനസ്സിലാക്കാതെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? അവിടെയാണ് സുന്നത്ത് ജമാഅത്ത് വേറിട്ട് നിൽക്കുന്നത്. എന്താണ് റിസാലത്ത്? ആ റിസാലത്തിനോട് കാണിക്കേണ്ട ബഹുമാനമെന്ത്, ആദരവെന്ത്? ഇതാവർത്തിച്ച് പറയലാണ് സമസ്തയുടെ പണി. സമസ്തയുടെ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ പ്രസംഗം ആദ്യാവസാനം പരിശോധിച്ചു നോക്കിയാൽ ഈ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ബാഖിയാത്തിൽ നിന്ന് ബിരുദമെടുത്തു വന്നതിന് ശേഷം മഹാനവറുകളുടെ പ്രസംഗം ആദ്യം കേട്ടത് ഒരു വലിയ സദസ്സിൽ വെച്ച്, ഒരു അജ്മീർ ഉറൂസാണ്. അവിടെ വെച്ച് അദ്ദേഹം സമർത്ഥിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയായിനെ തള്ളി പറഞ്ഞാൽ കാഫിറായിട്ടേ ചാകൂ എന്നാണ്. അദ്ദേഹം ഏകദേശം 50 മിനിറ്റോളം നീണ്ടു നിന്ന പ്രസംഗം ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ബുഖാരി ഓതിയിട്ടുണ്ട്, സിഹാഉ സിത്ത ഓതിയിട്ടുണ്ട്, മുവത്ത ഓതിയിട്ടുണ്ട്, തഫ്സീറുകൾ പലതും ഓതിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊന്നും കേട്ടിട്ടില്ലാത്ത, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരനുഭൂതി ആ പ്രസംഗം കേട്ടപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടു. കൂടുതൽ പഠിക്കണമെന്ന ബോധമുണ്ടാക്കി. മഹാനവറുകൾ ഇങ്ങനെ ഓരോ ആയത്തുകൾ എടുത്തിട്ട് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദ്യമെറിഞ്ഞുകൊണ്ട് വലിയ വലിയ പണ്ഡിതന്മാരിരിക്കുന്ന സ്റ്റേജ്, അതുപോലെയുള്ള സദസ്സ്, ആ സദസ്സിലേക്ക് ബഹുമാനപ്പെട്ടവർ ഇങ്ങനെ ചോദ്യത്തിന്റെ ശരണങ്ങളെ ഇങ്ങനെ എറിയുന്നു. എന്നിട്ട് അവർ തന്നെ മറുപടി പറയുന്നു, അള്ളാഹുവിന്റെ ഔലിയായിനെ തള്ളി പറഞ്ഞാൽ കാഫിറായിട്ടേ ചാകൂ അതാണ് അള്ളാഹു പറഞ്ഞത്, വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ശആഇർ ആരാണെന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തന്നെ അജ്മീർ സുൽത്താൻ ഖാജ മുഈനുദ്ദീൻ തങ്ങളെ സംബന്ധിച്ച് രചിച്ചിട്ടുള്ളൊരു മൗലിദുണ്ട്. അതൊരു മൗലിദല്ല, അതൊരു വലിയ കിതാബാണ്. അതിൽ പറയുന്നുണ്ട്, ഒന്നാമത്തെ ശആഇറുകൾ അള്ളാഹുവിന്റെ അമ്പിയാക്കളാണ്, പിന്നീട് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, പിന്നീട് അവരുടെ പാദസ്പർശനമേറ്റ, അവരുടെ സ്പർശനമേറ്റ മുതബറക്കായ ആസാറുകളാണ്. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ. സഫയും മർവയും എങ്ങനെ ശആഇറായത്? അതിലൂടെ ഹാജറ ബിബി നടന്നുപോയി. അള്ളാന്റെ ഇഷ്ടദാസന്മാര് നടന്നു പോയത് പോലും ശആഇറാണ്. അതിനെ ആദരിച്ചെങ്കിലേ ഹൃദയത്തിന്റെ തഖ്വയുണ്ടാകൂ. ഹൃദയത്തിന്റെ തഖ്വയുണ്ടെങ്കിലേ ബാഹ്യമായ തഖ്വ കൊണ്ട് ഫലമുള്ളൂ. ഇത് നമ്മൾ പറയണ്ടേ? ഇത് നമ്മൾ പഠിപ്പിക്കണ്ടേ? ഇത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇത് പഠിക്കുകയും ഇതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈമാൻ സലാമത്താവുകയുള്ളൂ. ഞാൻ അവസാനിപ്പിക്കട്ടെ ഒരൊറ്റ ഹദീസ് പറഞ്ഞുകൊണ്ട്. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഹദീസ്, സഹീഹുൽ ബുഖാരിയുടെ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് യമനിൽ നിന്ന് കുറച്ച് തിബിർ കട്ടിപ്പൊന്ന് കൊണ്ടുവന്നു. റസൂലുള്ള ചില ആളുകൾക്ക് അത് വിഹിതിച്ചു. ഫഖാമ റജുലുൻ മിനൽ ഖൗമി, ഖൗമിൽ നിന്ന് ഒരാൾ എണീറ്റ് നിന്നു. അയാളുടെ രൂപഭാവം കൃത്യമായി വിവരിക്കുന്നു. നല്ല തലയെ കെട്ട് കെട്ടിയിട്ടുണ്ട്, തല മുണ്ടനം ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കണ്ണൊക്കെ കുഴിയിലേക്ക് പോയിട്ടുണ്ട്, വലിയ ഇബാദത്ത് എടുക്കുന്ന ആളെ പോലെ, മുഷമ്മറുൽ ഇസാരി, തുണിയൊക്കെ നന്നായി കയറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടാൽ നല്ലൊരു ഈമാൻദാരിയാണെന്ന് തോന്നുന്ന വിധത്തിൽ ബാഹ്യമായ തഖ്വയൊക്കെ ഒരുമിച്ച് കൂടിയ ഒരു മനുഷ്യൻ എണീറ്റ് നിന്നുകൊണ്ട് ഇഅ്ദിൽ യാ മുഹമ്മദ്, മുഹമ്മദെ നീതി ചെയ്യണമെന്ന് പറഞ്ഞു. നീതി ചെയ്യണമെന്ന് റസൂലുള്ളാഹി കൽപ്പിച്ചു. കാരണം അയാൾ മനസ്സിലാക്കിയത് നുബുവത്തിന്റെ അർത്ഥം അയാൾക്ക് അറിഞ്ഞുകൂടാ, റിസാലത്തിന്റെ മഹത്വം അറിഞ്ഞുകൂടാ, പ്രവാചകനിൽ നിന്ന് നീതിയും അനീതിയും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി. അയാൾ പറഞ്ഞു നീതി ചെയ്യണമെന്ന്. എന്താ റസൂലുള്ള പറഞ്ഞത്? വളരെ ചുരുക്കി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. റസൂലുള്ള പറഞ്ഞു, ഇയാൾ ശപിക്കപ്പെട്ടവനാണ് എന്ന അർത്ഥത്തിൽ പറഞ്ഞു. ഇയാളിൽ നിന്നും, ഇയാൾ മാത്രമല്ല, ഇയാളുടെ മുതുകിൽ നിന്ന് വരുന്ന സമൂഹം പോലും ഈമാനിനെ നശിപ്പിക്കുന്നവരാണ്, അവർ ശപിക്കപ്പെട്ടവരാണ്, ശൂമുള്ളവരാണ്. ഈ ഗുരുത്തക്കേടിന്റെ ശൂമ് അയാൾക്ക് മാത്രമല്ല, അയാളുടെ സന്താന പരമ്പരകളിലും നിലനിൽക്കുമെന്ന് പ്രഖ്യാപിച്ചത് അള്ളാഹുവിന്റെ റസൂലാണ്. അദ്ദേഹത്തിന്റെ ബാഹ്യമായ തഖ്വ, അദ്ദേഹത്തിന്റെ ഈ കാണുമ്പോഴുള്ള നല്ല ഈമാൻദാരിയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള തഖ്വ ഒന്നും ഫലപ്പെട്ടില്ല. കാരണം അള്ളാന്റെ റസൂലിനോട് കാണിക്കേണ്ട ബഹുമാനം അയാൾക്കുണ്ടായില്ല.
അതിന്റെ ഗുരുത്തക്കേട്, അതിന്റെ ഷൂമ് അയാളുടെ മറ്റുള്ള അമലുകളൊക്കെ നശിപ്പിച്ചു കളഞ്ഞു അന്ന് എന്നല്ലേ അതിന്റെ താല്പര്യം. ഇത് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരാശയത്തെ നിലനിർത്താൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച മഹാനായ ബഹുമാനപ്പെട്ട ശൈഖുന ശൈഖു മശായിഖിന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ ആണ്ടിന്റെ ഉദ്ഘാടന ദിവസമാണ്. നമ്മളൊക്കെ അവർ കാണിച്ചു തന്ന ആ പാന്താവ് അത് മുറുകെ പിടിച്ച് അതിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിജയത്തിന് വേണ്ടി, അതിന്റെ നിലനിൽപ്പിന് വേണ്ടി, അതിന്റെ പുരോഗതിക്ക് വേണ്ടി നാം സർവ സജ്ജരായി നിലകൊള്ളുകയും ആത്മാർത്ഥമായി സമർപ്പിത ബോധത്തോടുകൂടെ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് അവരെ സന്തോഷിപ്പിക്കുന്ന വിഷയം എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ സന്തോഷമാണ് നമുക്ക് വേണ്ടതെങ്കിൽ അവരുടെ സ്നേഹവും നാളെ അവരുടെ ശഫാഅത്തും അവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടലുമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, അവരെന്തൊന്നിനു വേണ്ടി ജീവിച്ചോ, അവസാന നിമിഷം വരെ എന്തൊന്നിനു വേണ്ടി ജീവിച്ചോ ആ ഒരു വിഷയത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ മാറ്റിവെച്ച് ആത്മാർത്ഥമായി ആ പ്രസ്ഥാനത്തിന് വേണ്ടി സേവനം ചെയ്യാൻ എല്ലാവരും സജ്ജരാവുകയും സന്നദ്ധരാവുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ദീനിനെ യഥാവിധി മനസ്സിലാക്കി മഹാന്മാരെ പിന്തുടർന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് അതിന് സേവനം ചെയ്ത് ആ മഹത്തുക്കളുടെ മഅയ്യത്തിലായി ഈ ലോകത്തോട് വിട പറഞ്ഞ് അവരുടെ ശഫാഅത്തിലും മഅയ്യത്തിലുമായി ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
രണ്ട് വാക്ക് പറയുന്നു, രണ്ട് വാക്ക് പറയുന്നു.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. സമയം ബാങ്കിന്റെ സമയമായില്ല.
സമയമായി.
ആ അടുത്ത യോഗത്തിൽ പറയും. ആദ്യം തന്നെ പറഞ്ഞു.
എന്നാ നന്ദി പറയാം. നന്ദി ആരാണ് നന്ദി പറയേണ്ടത്? നന്ദി പറയേണ്ടത്, നന്ദി പറയേണ്ടത് ആരാണ്? ഞാൻ വരും.
9 മണിക്ക് എനിക്ക് വണ്ടിയാണ്. 9 മണിക്ക് കോഴിക്കോട്.
ഉദ്ഘാടന പരിപാടിക്ക് നന്ദി അർപ്പിക്കുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് അൽ ഹാഫിള് റബീഹി ദാരിമി അവർകൾ. നമ്മുടെ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞാൽ ഇശാ നമസ്കാരാനന്തരം നമ്മുടെ ഈ മഹത്തായ വേദിയിൽ മജ്ലിസുന്നൂറും പ്രഭാഷണവുമാണ് നടക്കുന്നത്. മുഴുവൻ ആളുകളും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, നമ്മുടെ ഇവിടെ ഉദ്ഘാടന കൊടികയറ്റലും ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അള്ളാഹു ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സദസ്സിന് ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ സദസ്സ് ഇവിടെ പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.